നമസ്കാരം, ഇത് പാലക്കാട് കണ്ണാടിക്കടുത്തുള്ള രാജേട്ടന്റെ കട. പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ കണ്ണാടിക്കടുത്ത ഇടത് സൈഡിലാണ് ഈ രാജേട്ടന്റെ കട. ഓലമേഞ്ഞ കടയാണ്, വലിയ സെറ്റപ്പൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇതാണ് ടേബിള്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചോറിന്റെ കൂടെ തരുന്ന കോഴിയും കുമ്പളങ്ങയുമാണ്. ഇലയിട്ടു ക്യാബേജ് തോരന്, മത്തങ്ങയും വൻപയറും കൂടെയുള്ള എരിശ്ശേരി, അച്ചാർ. മൂന്ന് തൊടുകറികളേ ഉള്ളൂ ഇവിടെ ഒഴിക്കാനായിട്ട്. പ്രധാനമായിട്ടുള്ളത് സാമ്പാറുണ്ട്, കോഴിയും കുമ്പളങ്ങയുണ്ട്, പുളിശ്ശേരിയുണ്ട്. ഇതുകൂടാതെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മീനാണ്. ഡാമിലെ സിലോപ്പിയ, ഡാമാവോലി, ചെമ്പല്ലി, കൊഞ്ച്, ക്രാബ് റോസ്റ്റ് ഇവയെല്ലാം ഇവിടെ കിട്ടും. തലക്കറിയുണ്ട്, മട്ടൺ റോസ്റ്റുണ്ട്, മട്ടൺ ലിവർ ഫ്രൈ ഉണ്ട്, മട്ടൺ പോട്ടിയുണ്ട്. ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉള്ള കടയാണ്. പ്രൈസിങ് വളരെ നോർമലാണ്. ഊണിന് എഴുപത് രൂപ മാത്രമാണ്. ചോറിട്ടു. ചോറ് ജയ റൈസാണ്. പാലക്കാട് സാധാരണ പൊന്നിയരിയാണ് മിക്ക കടകളിലും കിട്ടുന്നത്. പക്ഷേ അതിന് വിപരീതമായിട്ടിവിടെ ജയ റൈസാണ് തരുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്, കോഴിയും കുമ്പളങ്ങയും. ചിക്കൻ പീസ് അത്യാവശ്യം ചിക്കൻ ചിക്കൻ പീസിനകത്തുണ്ട്, അതുകൂടാതെ കുമ്പളങ്ങയുണ്ട്. കല്യാണ വീടുകളിലെ കല്യാണ തലേന്നുള്ള വിഭവമാണ് ഈ കോഴിയും കുമ്പളങ്ങയും. എഴുപത് രൂപയുടെ ഊണിലാണ് ഈ കോഴിയും കുമ്പളങ്ങയും അവർ ഒഴിച്ചു തരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. വീണ്ടും ചോദിച്ചാൽ അവർ തരികയും ചെയ്യും. തീർച്ചയായിട്ടും നല്ല സ്വാദുള്ള കറി തന്നെയാണ് ഈ കോഴിയും കുമ്പളങ്ങയും. ഇതുകൊണ്ട് മാത്രം നമുക്ക് ഈ ഊണ് ഉണ്ണാൻ കഴിയും. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇത് സിലോപ്പിയാണ്, ഡാമിലെ മീനാണ്. ഇത് അയിലയാണ്. ഇവിടുത്തെ മീനിന്റെ പ്രൈസിങ് എടുത്തു പറയേണ്ടതാണ്. ഈ സിലോപ്പിയുടെ വിലയെന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള മീനാണിത്. പക്ഷേ വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഈ വലിയ അയിലയുടെ വില തൊണ്ണൂറ് രൂപയാണ്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കടയാണ്. നമ്മൾ വളരെയധികം മീൻ മേടിച്ച് കഴിച്ചാലും നമ്മുടെ പോക്കറ്റ് കാലിയാകത്തില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേ സൈഡാണെങ്കിലും ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഹൈവേയുടെ സൈഡിൽ തന്നെ നമുക്ക് നിർത്താൻ കഴിയും, വണ്ടി നിർത്താൻ കഴിയും. പക്ഷേ സീറ്റിംഗ് കപ്പാസിറ്റി വളരെ കുറവാണ്. ഒരു മണി കഴിഞ്ഞ് രണ്ട് മണിക്ക് ഇടയ്ക്ക് ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ വരുന്നെങ്കിൽ ഒരു മണിക്ക് മുമ്പോ അല്ലെങ്കിൽ രണ്ട് മണി കഴിഞ്ഞോ വരാൻ ശ്രമിക്കുക. ഈ തൊടുകറികളെല്ലാം സാധാരണ ഗതിയിലുള്ളതാണെങ്കിലും ഈ മീനും ഈ കോഴിയും കുമ്പളങ്ങയും വളരെ രുചികരമാണ്. ഈ മീൻ കഴിക്കാനും കോഴിയും കുമ്പളങ്ങയും അതുപോലെ മട്ടൺ ഡിഷസും കഴിക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ആൾക്കാർ ഇവിടേക്ക് വരുന്നത്.
വളരെ വലിയ ആംബിയൻസ് ഒന്നും വേണ്ട എങ്കിൽ രുചികരമായ മീൻ കൂട്ടിയുള്ള ഊണ് കഴിക്കാൻ നമുക്ക് രാജേട്ടന്റെ കടയിലേക്ക് കയറാം. പാലക്കാട് ജില്ലയിൽ വളരെയധികം ഒന്നും കാണാത്തൊരു സംഭവമാണ് ഈ പുളിശ്ശേരി എന്ന് പറയുന്നത്. പക്ഷേ ഈ കടയിൽ.